ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഹോട്ട് ടോപ്പിക്കാണ് ബിഗ് ബോസ് ഹൗസ് ഉടൻ നിരോധിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസ് എന്ന ഈ ഒരു ഷോയ്ക്ക് പൂട്ട് വീഴാൻ പോകുന്നു, നിരോധിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു ന്യൂസ് ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ്.
അദ്ദേഹം ഇതിനകത്ത് ഈ അക്രമത്തിന് കൂട്ടുനിന്ന ആളായി മാറുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസ് പ്രോഗ്രാം കോഡ്സും ഉണ്ട്, അഡ്വർടൈസിംഗ് കോഡ്സും ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെയും വയലേഷനാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്.
അപ്പൊ ഇദ്ദേഹം ഒരു വക്കീലാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വക്കീലാണ്. ഇദ്ദേഹം നമ്മുടെ ഡി ജി പിക്കും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിനും പരാതി നൽകിയിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസ് നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിന് കാരണമായിട്ട് അയാൾ ചൂണ്ടിക്കാണിക്കുന്നത് സിജോയും റോക്കിയും തമ്മിലുണ്ടായ ഒരു ഫൈറ്റാണ്. തീർച്ചയായിട്ടും ആ ഒരു ഫൈറ്റ് നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് സൃഷ്ടിച്ചേക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആണല്ലോ. മാത്രമല്ല ഇതിനെ ഒരു നോർമലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു ഷോയിലുള്ള ആൾക്കാർ ഇത് കാണിച്ചേക്കുന്നത്. പ്രത്യേകിച്ചൊരു റെഗുലേഷൻസോ നിയമ നടപടികളോ ഒന്നും തന്നെ അതിനെതിരെ ഉണ്ടായിട്ടുമില്ല. മാത്രമല്ല ഒരുപാട് നിയമങ്ങളും റെഗുലേഷൻസും ഒക്കെ ഈ ഒരു ഷോ തെറ്റിച്ചു എന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അദ്ദേഹം പരാതി നൽകിയേക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനൊരു പരാതി കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ ബിഗ് ബോസ് ഹൗസ് നിരോധിക്കുമെന്ന്? ബിഗ് ബോസ് ഹൗസ് മലയാളത്തിൽ മാത്രം ഉള്ളൊരു ഷോയല്ല. ഇന്ത്യ മുഴുവൻ പല ലാംഗ്വേജുകളിൽ പല ഭാവത്തിലും പല രൂപത്തിലും കാണപ്പെടുന്ന ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഒരുപാട് ജനങ്ങൾ, ഒരു വലിയ ജനസമൂഹം തന്നെ പ്രേക്ഷകരായിട്ടുള്ളൊരു ഷോയാണ് ബിഗ് ബോസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു ചെറിയ പരാതി കൊടുത്തു എന്നതിന്റെ പേരിൽ ബിഗ് ബോസ് ഹൗസ് ഒന്നും നിരോധിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇതിനെക്കാട്ടി വലിയ എന്താ ഭൂമി കുലുങ്ങുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും നിരോധനങ്ങളോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം പ്രത്യേകിച്ച് ഈ ഒരു ഷോയ്ക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. മാത്രമല്ല ഏഷ്യാനെറ്റിനും ലാലേട്ടനും എതിരെയാണ് പരാതി. നല്ലൊരു എന്താ പറയുന്നത് പരാതിയായിപ്പോയി അത്. ഈ ഏഷ്യാനെറ്റ് പോലൊരു ചാനൽ, കോടിക്കണക്കിന് രൂപ ഏണിങ്സ് ഉള്ളൊരു ചാനലിനെതിരെ ഇങ്ങനെ ഒരു പരാതി പോയി കഴിഞ്ഞാൽ തന്നെ അത് ഒതുങ്ങിപ്പോവും. അതാണ് സംഭവം. അഥവാ ഇനി അത് കോടതിയുടെ മുമ്പിൽ എത്തുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ചിലപ്പം കൂടി പോയി കഴിഞ്ഞാൽ ഒരു വാണിംഗ് കൊടുക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സിജോയാണ് വിക്ടിം. സിജോയ്ക്ക് ഈ ഒരു കാര്യത്തിന് പരാതിയില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ ഒരു മത്സരത്തിനിടയിൽ നടന്നൊരു സംഭവമാണ്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ മാത്രമേ അല്ലെങ്കിൽ അത് കാണുന്നുള്ളൂ. മത്സരത്തിനിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു കലഹത്തിനിടയിൽ ഉണ്ടായ ഒരു സംഭവമാണ്, അതൊരു ഷോയുടെ ഭാഗമായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ എന്ന് സിജോ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എല്ലാം പൂട്ടിക്കെട്ടി തീർന്നു. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ഷോയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കും, ഇനി ഇതേപോലെയുള്ള കയ്യേറ്റങ്ങളോ ശാരീരികമായിട്ടുള്ള കയ്യേറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, ഫിസിക്കൽ അബ്യൂസ് അത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഷോയിലൂടെ ഇനി കാണിക്കാൻ പാടില്ല എന്നുള്ളൊരു കർശന നിർദ്ദേശം കൊടുക്കുമായിരിക്കും. അതും ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം, അല്ലാതെ പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.